ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ വേദന കൊണ്ട് പൊളഞ്ഞു തുടങ്ങിയിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ വേഗം അവളെ ലേബർ റൂമിലേക്ക് പ്രവേശിപ്പിച്ചു. ഇസഹാക്കിന് ലേബർ റൂമിന് പുറത്ത് കാത്തു നിൽക്കേണ്ടി വന്നു. അവളുടെ കരച്ചിലും ആ മുഖവും ഒക്കെ ഓർക്കുമ്പോൾ വല്ലാത്ത സമാധാനക്കേട്. എത്ര നേരം അവിടെ നിന്നോ എത്ര സമയം കടന്നുപോയെന്നോ അവൻ അറിയില്ല. ജീവിതത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ മണിക്കൂറുകളായിരുന്നു അതെന്ന് അവന് തോന്നിപ്പോയി. സൂസനും വല്യമ്മച്ചിയും ബൈബിളും പ്രാർത്ഥനയുമായി അവിടെയുള്ള ഇരിപ്പിടത്തിലുണ്ടായിരുന്നു. ബെല്ലാലോഷയെ പിടിച്ചു നിൽക്കുവാണ്. അവൾക്ക് ടെൻഷൻ വന്നുപോയി. ഒന്നുമില്ലടാ, കുറച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊച്ചിങ്ങോട്ട് വരത്തില്ലേ? ഇസഹാക്കിന്റെ മുഖത്തെ വെപ്രാളവും അവന്റെ കണ്ണ് കലങ്ങളുള്ള നിൽപ്പും കാണേ സെബാസ്റ്റ്യൻ അവന്റെ തോളിൽ കൈവച്ച് സമാധാനിപ്പിച്ചു. അയാളുടെ കൈക്ക് മുകളിൽ കൈവച്ച് നിന്നവൻ. ഇസഹാക്കിന് ഒരിടത്തും മടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. അവൻ വരാന്തയിലൂടെ നടന്നു നീങ്ങിക്കൊണ്ടിരുന്നു. ഓരോ മിനിറ്റും ഓരോ യുഗം പോലെ തോന്നി അവന്. അകത്തുനിന്ന് ലച്ചുവിന്റെ ശബ്ദമൊന്നും കേൾക്കാൻ വയ്യ. അതുകൂടെ ആകുമ്പോൾ അവന് നെഞ്ചു പിടയ്ക്കും. സമയം ഏകദേശം രാവിലെ 9:30 ആയപ്പോൾ ആ ലേബർ റൂമിന്റെ വാതിൽ തുറന്നു. ഇസഹാക്ക്, അവർ ചിരിയോടെ വിളിക്കുമ്പോൾ നെഞ്ചിടിപ്പോടെ അവർക്കരികിലേക്ക് പോയവൻ. ആ കൈകളിൽ പിങ്ക് ടവൽ അവന്റെ പൊന്നോമനയുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്, പെൺകുഞ്ഞാണ്, അമ്മയും സുഖമായിരിക്കുന്നു. അവരുടെ ആ വാക്കുകൾ കേട്ടതും എല്ലാവരുടെയും മുഖമൊന്ന് വിടർന്നു. ഇസഹാക്ക് തന്റെ കുഞ്ഞിന് വേണ്ടി കൈ നീട്ടിയതും ഒരു ചിരിയോടെ ആ കയ്യിലേക്ക് അവർ ആ പൈതലിനെ വെച്ചു കൊടുത്തു. കണ്ണു തുറന്ന് ചുറ്റും നോക്കി കിടക്കുന്നുണ്ട് ആള്. അത് കണ്ടതും ഉള്ളു നിറഞ്ഞ വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും ആ കുഞ്ഞിൻ നെറ്റിയിൽ ചുണ്ടു ചേർത്തവൻ. ആ രംഗം കാണി വല്യമ്മച്ചിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് അവർ അവരുടെ പൊന്നോമനയുടെ അരികിലേക്ക് നീങ്ങി. അത് കണ്ടതും ഇസഹാക്ക് തന്റെ കുഞ്ഞിനെ വല്യമ്മച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. നന്ദി മാതാവേ. വല്യമ്മച്ചി കുഞ്ഞിപ്പെണ്ണെ നോക്കി മന്ത്രിച്ചു. വല്യമ്മച്ചി പിന്നെ കുഞ്ഞിനെ സൂസൻ നേരെ നീട്ടി. ആ പിഞ്ചു മുഖം കണ്ടതും സൂസന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. എന്റെ മോന്റെ കുഞ്ഞ്, അവനൊരു ജീവിതം ഉണ്ടാകുമോ എന്നൊരു ചോദ്യത്തിൽ നിന്നും ഇതുവരെ എത്തി നിൽക്കുന്നത് ഓർത്തതും സൂസൻ ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാരും കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞ് ഇസഹാക്ക് ആ കുഞ്ഞിനെ കൈകളിലെടുത്ത് തന്നെ നെഞ്ചോട് ചേർത്തപ്പോൾ ലോകത്തിലെ എല്ലാ സന്തോഷവും തനിക്ക് സ്വന്തമായത് അവന് തോന്നി. തന്റെ പ്രിയപ്പെട്ടവൾ തനിക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം. വൈകുന്നേരമായപ്പോഴേക്കും ലച്ചുവിനെ റൂമിലേക്ക് മാറ്റിയിരുന്നു. ആകെ വാടിക്കുഴഞ്ഞു പോയ ലച്ചുവിനെ കാണെ ഇസഹാക്കിന്റെ കണ്ണൊന്നു നനഞ്ഞു. എങ്കിലും കുഞ്ഞിനെ നോക്കുമ്പോഴുള്ള അവളുടെ സന്തോഷം കാണെ അവന് സമാധാനം തോന്നി. ഗംഗ വാടിക്കിടക്കുന്നവളുടെ മുഖം കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ആ മുഖം മുഴുവനും ചുംബിക്കുമ്പോൾ ചുറ്റും തന്റെ വീട്ടുകാരും ലച്ചുവിന്റെ വീട്ടുകാരും നിൽക്കുന്നൊന്നും അവനൊരു പ്രശ്നമായിരുന്നില്ല. അവന്റെ ആ പ്രവൃത്തിയിൽ എല്ലാവരും ചമ്മലോടെ മുഖം മാറ്റുമ്പോൾ വല്യമ്മച്ചി മാത്രം അത് നോക്കി നിന്നൊരു കള്ളച്ചിരി ചിരിച്ചു. ഇതിപ്പോ 7-ാം മാസത്തിൽ പോലും ലച്ചുവിനെ ആരും വീട്ടിലേക്ക് വിട്ടില്ല. അതുകൊണ്ട് കുഞ്ഞുമായി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകും. എല്ലാരും ചേർന്ന് സംസാരിക്കുന്ന സമയം ഗിരിജ ഇസഹാക്കിനെ കൂടി ഒന്ന് നോക്കിക്കൊണ്ടു പറഞ്ഞു. അത് കേട്ടതും ലച്ചു ഞെട്ടലോടെ അവനെ നോക്കി. അവന്റെ മുഖം പക്ഷെ ശാന്തമായിരുന്നു. ഗംഗയെ അവിടേക്ക് വിടുന്നില്ല. ഇതുവരെ അവളെ നോക്കാൻ പറ്റുമെങ്കിൽ ഇനിയും ഞാൻ നോക്കും. ഗംഗയ്ക്ക് അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അല്ല ഞങ്ങൾ നോക്കുന്നത് ശരിയല്ല എന്നൊക്കെ തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇസഹാക്ക് അല്പം ഗൗരവത്തിൽ പറയുമ്പോൾ ഗിരിജ ഒന്നടങ്ങി. അവൻ ലച്ചുവിനെ നന്നായി തന്നെയാണ് നോക്കുന്നത് കാര്യത്തിൽ അവർക്ക് എതിർപ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പിന്നെ അവർ ഒന്നും മിണ്ടാൻ പോയില്ല.
അപ്പോഴാണ് അവന്റെ ഭാവം മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ആരും തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം പറയാത്തത് കൊണ്ട് ലച്ചുവിന് സമാധാനം തോന്നി. അല്ലെങ്കിലും അവൾക്ക് ഇസഹാക്കിനെ വിട്ടു നിൽക്കാൻ വയ്യ, അതവനും അറിയാം. കുഞ്ഞിപ്പെണ്ണ് ചിണുങ്ങി കരഞ്ഞു തുടങ്ങിയപ്പോൾ ഇസഹാക്ക് വേഗം അവളെ കയ്യിലെടുത്തുകൊണ്ട് എല്ലാരെയും ഒന്ന് നോക്കി. അത് കണ്ടതും ഒരു ദീർഘശ്വാസത്തോടെ സൂസനും വല്യമ്മച്ചിയും ഒക്കെ പുറത്തേക്ക് പോയി. ഒപ്പം ബാക്കിയുള്ളവരും. അവരെല്ലാം പോയതും ലച്ചുവിനെ പതിയെ എഴുന്നേൽപ്പിച്ചിരുത്തി അവളുടെ ഡ്രസ്സ് അല്പം മാറ്റി കുഞ്ഞിന് പാല് പിടിച്ചു കൊടുത്തവൻ ആദ്യമൊക്കെ മുഖം വെട്ടിച്ചു മാറ്റി കുഞ്ഞിന് പതിയെ പാല് കിട്ടി തുടങ്ങിയപ്പോൾ എന്തൊക്കെയോ മൂളിക്കൊണ്ട് അവളത് കുടിക്കാൻ തുടങ്ങി. സാധാരണ ഭാര്യമാർ പ്രസവിച്ച് കിടക്കുമ്പോൾ ഭർത്താക്കന്മാരെയൊന്നും ഇതുപോലുള്ള കാര്യത്തിന് അടുപ്പിക്കാത്തതാണ്. അത് വല്യമ്മച്ചി ഇസഹാക്കിനോട് പറയുകയും ചെയ്തു. അത് മാത്രമേ അവർക്ക് സത്യത്തിൽ ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ ആകെ ഒരു പുകമയമായിരുന്നു. എല്ലാത്തിനും ഒടുവിൽ തന്റെ പെണ്ണിന്റെ കാര്യം അവൻ നോക്കുമെന്നൊരു ഉത്തരവാദിത്വം ആരും അനുസരിച്ചു പോകും. എല്ലാവരും അനുസരിച്ചു. അല്ലെങ്കിൽ തന്റെ എന്തെങ്കിലും ശരീരഭാഗം ഒന്ന് കണ്ടാൽ അടങ്ങി നിൽക്കാത്ത ആളാണ് ഇപ്പോൾ ഒരു മറയും ഇല്ലാതെ കുഞ്ഞിന് പാല് പിടിച്ചു കൊടുക്കുന്നത്. എന്നിട്ടും അവന്റെ തെറ്റായൊരു നോട്ടം പോലും അങ്ങോട്ട് പോകുന്നില്ല. അതോർക്കെ ലച്ചു ഒന്ന് ചിരിച്ചുകൊണ്ട് അവന്റെ കവിളിൽ തഴുകി. എന്റെ കൊച്ചിനിപ്പോ ഒന്നും പറ്റാത്ത സമയമാണെന്ന് എനിക്കറിയാം. ഇതൊക്കെ ഒന്ന് മാറുമ്പോൾ മുതലും പലിശയും ചേർത്ത് ഞാൻ മുതലാക്കാം. അവളുടെ ഉള്ള മനസ്സിലായി പോലെ പതിയെ ഇസഹാക്ക് പറയുമ്പോൾ ലച്ചുവിന്റെ മുഖം അപ്പാടെന്ന് ചുവന്നു പോയി. രേവതിക്ക് ഹോർമോണിന്റെ എന്തോ പ്രശ്നം കാണും ഡോക്ടറെ കാണിക്കാൻ വന്നതാണ് അനി. കൂടെ ശാരദയുണ്ട്. എന്നാലും അവൾ അവളുടെ കാര്യം നോക്കി പോയത് നോക്കണേ. ആ കുഞ്ഞ് മരിച്ചു പോയതിൽ അവൾക്കൊരല്പം പോലും വിഷമമില്ലായിരുന്നു. ആ ഒന്ന് നോക്കിയാ, ഇവളുടെ കുഞ്ഞായി ജനിച്ച് സ്നേഹം കിട്ടാതെ വളരുന്നേക്കാൾ നല്ലത് ആ കൊച്ചങ്ങ് മരിച്ചു പോയത് തന്നെയാ. പരസ്പരം അവർ രേഖയുടെ കുറ്റങ്ങൾ പറഞ്ഞു വരുമ്പോൾ അനി മുഖം തിരിച്ചു കളഞ്ഞു. എന്തോ ആ കുഞ്ഞിന്റെ കാര്യം ഓർക്കുമ്പോൾ എവിടേക്കോ ഒരു നഷ്ടബോധമുണ്ട്. ഇനിയിപ്പോ എന്ന് വരാനാ പറഞ്ഞിരിക്കുന്ന രേവതി? അനിയുടെ മുഖം കണ്ടതും ശാരദ ആ സംസാരം അങ്ങ് മാറ്റി. അടുത്ത ആഴ്ച വരണമേ, വേറെ കുഴപ്പമൊന്നുമില്ല, വിറ്റാമിൻ ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. രേവതി പറയുമ്പോൾ അവർ ഒന്ന് മൂളി. മുന്നോട്ട് നടക്കാതെ ഒരു തളർച്ചയോടെ നിൽക്കുന്ന അനിയെ കണ്ടവർ ഒരു സംശയത്തോടെ അവൻ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കി. അവിടെ ഇസഹാക്കിന്റെ കയ്യിൽ പിടിച്ച് പതിയെ നടന്നു വരുന്ന ലച്ചുവിനെ കാണെ അവരുടെ കണ്ണുകളൊന്ന് വിടർന്നു പോയി. വല്ലാതെ മാറിപ്പോയവൾ പണ്ടത്തേക്കാൾ അല്പം വണ്ണവും നിറവുമൊക്കെ വെച്ചിട്ടുണ്ട്. ഒപ്പം ഇസഹാക്കിന്റെ കയ്യിലിരിക്കുന്ന ഒരു പൊന്നോമനയും. പ്രസവം കഴിഞ്ഞ് പോകുവാണെന്ന് അവർക്കെല്ലാം പെട്ടെന്ന് തന്നെ മനസ്സിലായി. എങ്കിലും അവളുടെ ആ രൂപം അനിയുടെ നെഞ്ചിൽ തന്നെ തറഞ്ഞുപോയി. അവന് വല്ലാത്ത നിരാശയും വേദനയും ഒക്കെ തോന്നി. ഇസഹാക്ക് നിൽക്കേണ്ടിടത്ത് താനായിരുന്നു നിൽക്കേണ്ടിയിരുന്നത്. അനി ഒരു ദീർഘശ്വാസത്തോടെ അങ്ങോട്ട് നോക്കി നിൽക്കുമ്പോൾ തന്നെ പക നിറഞ്ഞ കണ്ണോടെ ഇസഹാക്ക് അവനെ തിരിഞ്ഞു നോക്കി. അതോടെ അനിയുടെ മുഖം അങ്ങ് വിളറിപ്പോയി. അവനൊരു പേടിയുടെ മുഖം തിരിച്ചു. അവരുടെ കാർ കൺമുന്നിൽ നിന്നും പോകുന്നവരെ അനി പിന്നെ അങ്ങോട്ട് നോക്കിയില്ല. അവൻ വേഗം ശാരദയും രേവതിയും കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു. ആ കൊച്ചിനെ നമുക്ക് വിധിച്ചിട്ടില്ല. ആരോടും നിരാതെ ശാരദ പറയുമ്പോൾ അനിക്കും അങ്ങനെ തോന്നി. അവളെ തനിക്ക് വിധിച്ചിട്ടില്ല. ഇസഹാക്കിന്റെ വീട് മുഴുവനും അലങ്കരിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ കുഞ്ഞ് ജനിച്ച് 3 മാസമായിട്ടുണ്ട്. കൂടാതെ ഇന്നാണ് കുഞ്ഞിന്റെ ആദ്യ കുർബാന. അതിനുവേണ്ടി എല്ലാവരും പള്ളിയിലേക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പള്ളിയിലെ ഓഡിറ്റോറിയത്തിൽ വിരുന്ന് സൽക്കാരമുണ്ട്.
ഇസഹാക്ക് റെഡിയായി താഴേക്ക് വന്നു. അവന്റെ നെഞ്ചിൽ വെളുത്ത കുഞ്ഞി ഫ്രോക്കിട്ട് അവന്റെ മാലാക കൊച്ചുമുണ്ട്. ആളിങ്ങനെ വിടർന്ന പേരുകളുള്ള കണ്ണുകൾ മിഴിച്ച് ചുറ്റും നോക്കുന്നുണ്ട്. ലച്ചുവിന്റെ വിടർന്ന കണ്ണും നോട്ടവുമൊക്കെയാണ് ആൾക്ക്. അപ്പയെന്ന് പറഞ്ഞാൽ ആൾക്ക് ജീവനാണ്. ഇസഹാക്കിന്റെ ശബ്ദം ഏത് പാതിരാത്രിയാണെങ്കിലും അവൾ തിരിച്ചറിയും. അവന് മാത്രമേൽ പ്രിയപ്പെട്ടതാണ് തന്റെ കുഞ്ഞിയെ. എങ്കിലും അതിനേക്കാൾ ഒരു പടി ഇഷ്ടം കൂടുതൽ അവന്റെ ഗംഗയോട് തന്നെയാണ്. ഒരു ചിരിയോടെ ഗംഗയെ ചുറ്റി നോക്കിയവൻ ബെല്ല ഒരുക്കിക്കൊണ്ട് വരാമെന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അല്പനേരം കഴിഞ്ഞതും ബെല്ലയുടെ ഒപ്പം സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട് ആള്. അവളെ കണ്ടതും ഒരു നിമിഷം ശ്വാസം എടുക്കാൻ പറ്റാതെ നിന്നുപോയി ഇസഹാക്ക്. അത്രയും മനോഹരമായിട്ടുണ്ട് ലച്ചു. മുത്തുകൾ വെച്ച വെള്ള സാരിയാണ് അവൾക്ക് ഇസഹാക്ക് വാങ്ങിക്കൊടുത്തത്. അതിൽ നീളമുള്ള തലമുടി വിടർത്തി ഇറക്കി വരുന്നവളെ നിന്ന് കണ്ണു മാറ്റിയില്ലവൻ. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഇസഹാക്കിന്റെ ഇങ്ങനെയൊരു നോട്ടം ലച്ചു നേരിടുന്നത്. അവന്റെ കണ്ണിൽ സ്നേഹവും അവളോടുള്ള അടങ്ങാത്ത ആഗ്രഹവും അലയടിക്കുന്നത് അവൾക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഇസഹാക്കിനരികിലെത്തുമ്പോൾ നാണം കൊണ്ട് ലച്ചുവിന്റെ മുഖമാകെ ചുവന്നു പോയി. കൂടെ ആ തലയും ഒന്ന് താഴ്ന്നു. ഇതിപ്പോ എന്റെ കൊച്ചിന് കണ്ണ് കിട്ടുമല്ലേ മാതാവേ. വല്യമ്മച്ചി ലച്ചുവിനെ കണ്ടതും അല്പം വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ട് ഗിരിജയ്ക്കും അത് ശരിയാണെന്ന് തോന്നി. കുഞ്ഞിനെയും അമ്മയും അങ്ങോട്ട് കൊണ്ടുപോയില്ല എന്നതുകൂടെ 28-ന് നൂലുകെട്ട് ചടങ്ങില്ല എന്നതും ഗിരിജയും കാർത്തിക്കിനെയും ഒന്ന് മുഷിപ്പിച്ചിരുന്നു. അതിന്റെ കൂടെയാണ് പള്ളിയിൽ വെച്ചുള്ള ഈ ആദ്യ കുർബാന ചടങ്ങ്. അവർക്കൊന്നും ഇഷ്ടമല്ലെങ്കിലും വേറെ വഴിയില്ലാത്തത് കൊണ്ട് കൂടെ നിൽക്കുന്നുണ്ട്. ദീപുവിന് പിന്നെ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. കുഞ്ഞിപ്പെണ്ണിനെ ഒത്തിരി കാര്യമാണ് അവനും. അതുകൊണ്ട് തന്നെ ഇടയ്ക്കും ഉറക്കം ഇങ്ങോട്ട് വരും അവൻ. പോകാം. കുഞ്ഞിനെ ഇടത് നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ട് വലത് കൈ കൊണ്ട് ലച്ചുവിനെ ചേർത്ത് പിടിച്ച് ഇസഹാക്ക് ചോദിക്കുമ്പോൾ ചിരിയോടെ അവൾ തല കുലുക്കി. അലോഷിയും കുടുംബവും ഇസഹാക്കിന്റെ കുടുംബവും ലച്ചുവിന്റെ കുടുംബവും പിന്നെ അടുത്ത കുറച്ച് ബന്ധുക്കളുമാണ് അവിടുന്ന് ഇറങ്ങാനുണ്ടായിരുന്നത്. ബാക്കിയുള്ള ബന്ധുക്കളെല്ലാം പള്ളിയിലേക്ക് വരും. ഒത്തിരി നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇസഹാക്കിന്റെ കയ്യിലിരുന്ന കുഞ്ഞു പെണ്ണെ അച്ഛൻ കയ്യിലേറ്റുവാങ്ങി. എബാന മറിയ, എല്ലാടെയും എബമോൾ. പേരിടൽ ചടങ്ങും കഴിഞ്ഞ് പ്രാർത്ഥിച്ച വെള്ളവും കൊണ്ട് കുഞ്ഞിന്റെ നെറ്റിയിൽ കുരിശു വരച്ചു അദ്ദേഹം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എബാന മറിയം എന്ന ഈ കുഞ്ഞിന് ജ്ഞാനസ്നാനം നൽകുന്നു. വിശുദ്ധ തൈലം കൊണ്ട് കുഞ്ഞിന്റെ നെറ്റി, കണ്ണ്, ചെവി തുടങ്ങിയ ഭാഗങ്ങൾ അഭിഷേകം ചെയ്തുകൊണ്ട് വെള്ള വസ്ത്രം ധരിപ്പിച്ച് മെഴുകുതിരി കത്തിച്ച് കുഞ്ഞിന്റെ കയ്യിലായി പിടിപ്പിച്ചു. അത് വിട്ടുപോകാതെ ഇരിക്കാൻ ഇസഹാക്കും ലച്ചുവും കൂടെ കുഞ്ഞിന്റെ കൈ ചേർത്ത് പിടിച്ചു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുക്കാൻ ആളുകളെല്ലാം പിരിഞ്ഞുപോയി. തന്റെ നെഞ്ചിൽ ഉറക്കം പിടിച്ച കുഞ്ഞിന്റെ കവിളിൽ വാത്സല്യത്തോടെ ചുംബിച്ചുകൊണ്ട് ഇസഹാക്ക് ലച്ചുവിനെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. രാത്രിയിലെ ആഹാരമെല്ലാം കഴിച്ച് എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടുണ്ട്. ലച്ചുവിന്റെ അച്ഛനും അമ്മയും കൂടെയുണ്ട്. ദീപുവിന്റെ കയ്യിലാണിപ്പോൾ കുഞ്ഞി. അവൻ അവളെ കൊഞ്ചിച്ചോണ്ടിരിക്കുവാണ്. ഇനിയിപ്പോ ചഞ്ചലിനും കൂടെ ഒരു ചെക്കനെ നോക്കണം. അതിന്റെ കാര്യങ്ങൾ എന്താ പൗലോസേ? കൊച്ചിന് ആരെങ്കിലും ഇഷ്ടമാണെങ്കിൽ അത് നോക്കാം. വല്യമ്മച്ചി ചോദിക്കുമ്പോൾ ബെല്ലയോടും ലച്ചുവിനോടും സംസാരിച്ചിരുന്ന ചഞ്ചലിനെ നോക്കി ചോദിക്കുമ്പോൾ അവളൊരു ചിരിയോടെ തന്റെ അപ്പച്ചനെ നോക്കി. ഞാൻ ചോദിച്ചു നോക്കി അമ്മച്ചി.
അപ്പൊ കൊച്ചിന് വേറെ ഇഷ്ടമൊന്നും ഇല്ലെന്നാ പറയുന്നേ. നമ്മളെല്ലാരും നോക്കി കൊടുക്കുന്ന ആളെ മതി അവൾക്കെന്ന് പൗലോസ് ചിരിയോടെ പറയുമ്പോൾ പിന്നെ അതിനെക്കുറിച്ചായിരുന്നു ചർച്ച. അതെല്ലാം കേട്ടൊരു ചിരിയോടെ ഇരിക്കുന്നുണ്ട് അലോഷി. തങ്ങളെയും ഈ വീട്ടിലെ കുട്ടികളെപ്പോലെ നോക്കിയവരാണ് ഇവിടെയുള്ളത്. തങ്ങൾ മാറി നിന്നിട്ടേ ഉള്ളൂ, അല്ലാതെ തങ്ങളെ മാറ്റി നിർത്തിയിട്ടില്ല. അവൻ അതോർത്തും ബാക്കിയുള്ള സംസാരത്തിൽ ശ്രദ്ധ കൊടുത്തു. ഒന്ന് രണ്ടു പേരെ ചഞ്ചലിന് വേണ്ടി കണ്ടുവെക്കുകയും അവരെ പെണ്ണ് കാണാൻ വിളിച്ചു വരുത്താമെന്നൊക്കെ പറഞ്ഞു വെക്കുകയും ചെയ്തു. സംസാരമെല്ലാം കഴിഞ്ഞ് ഓരോരുത്തരും റൂമിലേക്ക് പോയി. അലോഷിക്കൊപ്പം ബെല്ലയും അവന്റെ വീട്ടിലേക്ക് തിരിച്ചു. കുറച്ച് ദിവസം കൊണ്ട് ഇവിടെ തന്നെ അവർ. ഇന്നെങ്കിലും അപ്പുറത്തേക്ക് പോട്ടെ. ഗിരിജയും കാർത്തികനും ദീപുവും ഒക്കെ റൂമിൽ പോകുമ്പോൾ ഇസഹാക്ക് ലച്ചുവിനെ നോക്കി മുകളിലേക്ക് നടന്നു. എല്ലാവരും പോയെന്ന് കണ്ട് കുഞ്ഞിനെയും കൊണ്ട് ലച്ചു എഴുന്നേറ്റു. കുഞ്ഞിനെ വല്യമ്മച്ചി നോക്കണം മോളെ, നിങ്ങൾക്ക് വല്ല കൊച്ചു വർത്തമാനവും പറയാനുണ്ടെങ്കിലോ? എല്ലാരും പോയില്ലെന്ന് നോക്കി വല്യമ്മച്ചി പറയുമ്പോൾ സൂസൻ ചിരി ഒതുക്കി ലച്ചുവിനെ നോക്കിയിരുന്നു. അവളാണെങ്കിൽ ആ ചോദ്യത്തിൽ തന്നെ ചുവന്നു പോയിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു 2-3 വർഷമൊക്കെ കഴിഞ്ഞ് അടുത്ത കുഞ്ഞിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി കൊച്ചെ. അത്രയും നാൾ സ്നേഹിക്കാൻ നമുക്ക് ഇവളുണ്ടല്ലോ. നീ ഇത് കാര്യമായിട്ട് ഇസഹാക്കിനോട് പറഞ്ഞു കൊടുക്കണം. വല്യമ്മച്ചി പറയുമ്പോൾ ചൂളിക്കൊണ്ട് ലച്ചു തല കുലുക്കി. ഈ അമ്മച്ചി മോള് റൂമിലേക്ക് പൊയ്ക്കോ, അവൻ നോക്കിയിരിക്കും. സ്നേഹത്തോടെ സൂസൻ പറയുമ്പോൾ അവർക്ക് നിറഞ്ഞ ചിരി സമ്മാനിച്ചുകൊണ്ട് ലച്ചു മുകളിലേക്ക് നടന്നു. എൻ്റെ മാതാവേ, എൻ്റെ കൊച്ചുങ്ങളെ കാത്തോണേ, ഒരു ജീവിതം പോലും കാണില്ലെന്നോർത്ത് എത്ര സങ്കടപ്പെട്ടതാ. എന്നിട്ടാ ഒരു മാലാക പോലൊരു കൊച്ചിനെ കിട്ടിയില്ലേ അവന്. ഒപ്പം ഒരു കുഞ്ഞു രാജകുമാരി. വല്യമ്മച്ചി നെഞ്ചോട് കൈ വെച്ച് പറയുമ്പോൾ സൂസനും നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു. പ്രസവരക്ഷയും പത്തിയും എല്ലാം കഴിഞ്ഞ് ഇസഹാക്കിന്റെ റൂമിലേക്ക് ഇന്നാണ് ലച്ചു മാറുന്നത്. ഇതുവരെ അവൾ താഴെയുള്ള മുറിയിലായിരുന്നു. എന്ന് വെച്ച് ഇസഹാക്കിന് അവളെ കാണാൻ കിട്ടിയില്ലെന്നല്ല, അവൻ കണ്ട് കൊതി തീർന്നിട്ടേ ബാക്കി ആരെങ്കിലും അവളെ കാണും. അതുപോലെയായിരുന്നു. ആര് പറഞ്ഞാലും അവനൊന്നും കേൾക്കില്ല, അത് തന്നെ കാര്യം. എങ്കിലും അവളുടെ കാര്യം മൊത്തം നോക്കാൻ ഇസഹാക്കിന് അറിയാൻ വയ്യാത്തത് കൊണ്ട് മാത്രം അവനൊന്നടങ്ങിയതാണ് നേര്. എങ്കിലും പറ്റുന്നതെല്ലാം അവൻ ചെയ്യും. കുഞ്ഞിന് തുണി മാറ്റുന്നത് മുതൽ ലച്ചുവിനെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുന്നത് വരെയും അവന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. നല്ല കുട്ടിയായിരുന്നു തന്നെ കുളിപ്പിച്ചെടുക്കുന്ന ഇസഹാക്കിനെ കണ്ട് ലച്ചുവിന് ചിലപ്പോഴെല്ലാം അമ്പരപ്പ് വരെ ഉണ്ടായിട്ടുണ്ട്. അവനറിയാം അവന്റെ ഭാര്യയുടെ ശാരീരിക അസ്വസ്ഥതകൾ, അതുകൊണ്ട് അതിനനുസരിച്ച് നിൽക്കും അവൻ. ഇസഹാക്ക് വീട്ടിലില്ലാത്ത സമയങ്ങളിലാണ് വല്യമ്മച്ചിക്കും സൂസനും ലച്ചുവിന്റെ കാര്യം നോക്കാൻ പറ്റുന്നേ. പിന്നെ ചെക്കനൊന്നും കേൾക്കാത്തത് കൊണ്ട് പണ്ടത്തെ കാര്യം പറഞ്ഞ് വല്യമ്മച്ചി അങ്ങോട്ട് പോവൂല. പണ്ടൊക്കെ പേര് കഴിഞ്ഞാൽ പിന്നെ 3 മാസം ഭർത്താവിൻ്റെ അടുത്ത് അടുപ്പിക്കില്ല. ഇപ്പോ അതൊക്കെ മാറി. ഇപ്പോൾ ഉള്ള പിള്ളേർക്കെല്ലാം അറിയാലോ. അങ്ങനെ സമാധാനിക്കും വല്യമ്മച്ചി. ഇന്നിപ്പോ ഇസഹാക്കിന്റെ റൂമിലേക്ക് താമസം മാറുന്ന പ്രമാണിച്ച് ഫസ്റ്റ് നൈറ്റ് പോലെ റെഡിയാക്കി വിടാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു ബെല്ല. കണ്ണൂട്ടി അവളെ അലോഷിക്കൊപ്പം ഓടിച്ചു വിടേണ്ടി വന്നത് ഓർത്തതും ലച്ചു ഒന്ന് ചിരിച്ചു. തങ്ങളുടെ മുറിയിൽ കയറി റൂമിൽ വാതിലടയ്ക്കുമ്പോൾ ലച്ചുവിന്റെ മുഖം ചെന്താമര പോലെ ചുവന്നു പോയിരുന്നു. അവനെ എന്നും കാണും, സംസാരിക്കും, അവളുടെ കാര്യങ്ങളെല്ലാം നോക്കുമൊക്കെ ചെയ്യുമെങ്കിലും ഇങ്ങനെ തങ്ങൾ മാത്രമായി രാത്രിയിൽ ഒരു റൂമിൽ തങ്ങിയിട്ട് മാസം 3ആയി. അതും അത്രയ്ക്കും ആഗ്രഹത്തോടു കൂടി. റൂം മൊത്തം കണ്ണോടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കയ്യിൽ കിടന്ന കുഞ്ഞിപ്പെണ്ണ് കൈയും കാലും ഒക്കെ ഇട്ട് അടിക്കുന്നുണ്ട്.
ആൾക്ക് അവളുടെ അപ്പയുടെ കൂടെ വന്ന് ഇവിടെയൊക്കെ പരിചയമാണ്. ബാത്റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങി ഇസഹാക്ക് ഒരു നിമിഷം അവർ തന്നെ നിന്നു ലച്ചുവിനെ നോക്കിപ്പോയി. അവന്റെ നോട്ടം താങ്ങാൻ വയ്യാതെ ലച്ചു നാണത്തോടെ മുഖം താഴ്ത്തുമ്പോൾ ഇസഹാക്കിന്റെ നെഞ്ചു വല്ലാതെ മോഹങ്ങൾ കൊണ്ട് ഒന്ന് പിടഞ്ഞുപോയി. ആ സമയം തന്നെയാണ് അവന്റെ കുഞ്ഞിപ്പെണ്ണ് ശബ്ദമുണ്ടാക്കുന്നത്. അത് കണ്ടതും ഇസഹാക്ക് വാത്സല്യത്തോടെ മുന്നോട്ട് വന്ന് കുഞ്ഞിനെ കയ്യിലേക്ക് വാങ്ങിയിരുന്നു. ഒപ്പം ലച്ചുവിന്റെ തൊണ്ടക്കുഴിയിൽ ഒന്ന് നുണഞ്ഞുകൊണ്ട് ഒന്ന് ചുംബിക്കാൻ മറന്നില്ല. അവന്റെ ആ ഒരൊറ്റ പ്രവൃത്തിയിൽ വിറയിലൂടെ മുഖമുയർത്തുമ്പോൾ ആ ഉറച്ച നെഞ്ചോട് ചേർന്ന് പോയി അവൾ. കൊതിച്ചു കൊതിച്ച് അവസാനം കയ്യിൽ കിട്ടിയല്ലോ. എത്ര നാളത്തെ പരവേശമാണെന്നറിയാമോ? ലച്ചുവിന്റെ കഴുത്തിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൾ അടഞ്ഞു പോകുന്ന കണ്ണിരുന്ന് ഓതി ആ ചെവിയിൽ രഹസ്യം പോലെ പറയുമ്പോൾ അവളെയും എന്തൊക്കെ വികാരങ്ങൾ പൊതിഞ്ഞിരുന്നു. ഒരു ചിരിയോടെ ലച്ചുവിന്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കി അവളുടെ ബെഡിൽ കിടത്തുമ്പോൾ ലച്ചു വല്ലാതെ കിതച്ചുപോയി. ഇത്രയും ദിവസം ഇസഹാക്കിന്റെ ഓരോ നോട്ടവും സ്പർശവും അവളെ കൊതിപ്പിക്കുന്ന കാര്യമായിരുന്നു. അവൻ എണ്ണയിട്ട് തടവി കൊടുക്കുമ്പോഴും ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുമ്പോഴും പിടിച്ചു നിൽക്കുമായിരുന്നു ലച്ചു. അല്ലെങ്കിൽ അവളെ ഓരോന്ന് ചെയ്ത് പ്രലോഭിപ്പിച്ച് അവനെ കൊതിപ്പിക്കുന്ന തരത്തിൽ അവൻ എത്തിച്ചു എന്നത് മറ്റൊരു സത്യം. അത് പക്ഷെ ലച്ചുവിനറിയാത്ത ഒരു കാര്യമായിരുന്നു മാത്രം. അവളുടെ ഓരോ ഭാവങ്ങൾ അത്രയും ഇഷ്ടത്തോടെ നോക്കിക്കൊണ്ട് അവൻ അവളെ തൊട്ടുണർത്തുമ്പോൾ ഇസഹാക്കിൽ പിടിമുറുക്കി അവൾ. ഒപ്പം ഇസഹാക്കിന്റെ ഇഷ്ടപ്രകാരം നിന്നു കൊടുക്കുമ്പോഴും ഓരോരോ മോഹങ്ങൾ ഒളിമറയില്ലാതെ അവനോട് പറയുന്ന തരത്തിൽ വരെ അവൾ എത്തിപ്പോയി. അങ്ങനെ എത്തിച്ചു അവൻ. ഉറങ്ങുന്ന കുഞ്ഞിനൊന്ന് എത്തി നോക്കി തന്റെ പെണ്ണിനെയും കൊണ്ട് ബെഡിലേക്ക് മറിയുമ്പോൾ 3 മാസത്തെ ആവേശമായിരുന്നു രണ്ടാൾക്കും. പരസ്പരം ചുംബിച്ചും ലാളിച്ചും പ്രണയം കൈമാറി തളർന്നു പോയിട്ടും വീണ്ടും വീണ്ടും ആവേശത്തോടെ തമ്മിലടുത്തു പോയി അവർ. ചുംബനങ്ങൾ കൊണ്ട് മൂടുന്നുണ്ട്. അവന്റെ പെണ്ണിന്റെ ആവേശം ഓരോന്നും ഇസഹാക്കിനെയും മാറ്റിമറിക്കുന്നുണ്ട്. അവളിൽ പിടി മുറുക്കിയും അയച്ചും ഇസഹാക്ക് മുന്നേറുമ്പോൾ അവനെ അടക്കി പിടിച്ചു ലച്ചു മത്സരിച്ചു. ഇസഹാക്കിന്റെ 1000 ചുംബനങ്ങൾ ഏറ്റുവാങ്ങി ആ ഒരുവന്റെ പ്രണയത്തിൽ നനഞ്ഞു കുളിച്ചു കിടക്കുമ്പോൾ നിറഞ്ഞ മനസ്സോടെ ചേർത്ത് പിടിച്ചു പോയി അവനെ. തന്റെ പ്രണയ ലാളനയിൽ തളർന്നു പോയവളുടെ നെറ്റിയിൽ സ്നേഹവും പ്രണയവും നിറച്ച ചുംബനം പകർന്നുകൊണ്ട് അവൻ അവളുമായി ബാത്റൂമിലേക്ക് നടന്നു. പിന്നെ ഫ്രഷായി പുറത്തു വന്ന് കുഞ്ഞിനെയും എടുത്ത് അവനോട് ചേർത്ത് കിടത്തി. തന്റെ ഇടനെഞ്ചിൽ കുഞ്ഞിനെ ഒതുക്കി വെച്ച് വലത് നെഞ്ചിൽ ലച്ചുവിനെ ചേർത്ത് കിടത്തുമ്പോൾ മനസ്സുകൊണ്ട് തനിക്കിവൾ സ്വന്തമാകാൻ കാരണമായവരായവരോട് നന്ദി പറഞ്ഞവൻ. ഒപ്പം ലച്ചുവും.